ഗോതമ്പിടിയപ്പം ഇഷ്ടമുള്ളവർ കൈപൊക്കുക.
കഴിഞ്ഞ വീഡിയോയിൽ കുറെ പേര് പറഞ്ഞു എന്നെ കണ്ടില്ലാന്ന്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരുപാട് സാധനങ്ങൾ അമ്മ ഇന്ന് അൺബോക്സ് ചെയ്യാൻ തയ്യാറായിക്കോളൂ. എന്തിനാന്ന് മനസ്സിലായോ?
ആ, എനിക്കറിയാം, ഞാനില്ലേ.
ആ ആ അതെന്നാന്നൊന്ന് നോക്കി.
ആഹാ, സ്റ്റീംഡ് പുട്ടുപൊടി. ഏഹേ, ഇതെന്നാ അങ്ങനെ മേടിച്ചോണ്ട് വന്നേ? ഇതെന്നാന്ന് എനിക്ക് പിടി കിട്ടിയിട്ടില്ല.
വായിക്കാൻ പറ്റണില്ലേ?
ആ, മനസ്സിലായി. ആയിക്കോട്ടെ, എനിക്കത് നമുക്കൊരു മറയില്ലല്ലോ.
നമ്മ ഗോതമ്പ് ഇടിയപ്പാണ് കേട്ടോ. ഗോതമ്പ് ഇടിയപ്പവും ഗോതമ്പ് തേങ്ങാപ്പാലും.
ഗോതമ്പ് ഇടിയപ്പവും തേങ്ങാപ്പാല്, ഒറിജിനൽ തേങ്ങാപ്പാലാ കുഞ്ഞോള് തന്നായിരുന്നു.
ആ ആ ഞാൻ വെറുതെ പറഞ്ഞ ഗോതമ്പ് തേങ്ങാപ്പാലെന്നൊക്കെ.
അപ്പൊ തേങ്ങ ഇരണ്ടിച്ച്, ആ അപ്പൊ ഞാൻ തേങ്ങ ഇരണ്ടി ചേച്ചി പിഴിഞ്ഞു വെച്ചതാ.
ഉം.
എന്നിട്ട് ഞാനില്ലേ നേരത്തെ പിഴിഞ്ഞത് കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചു തേങ്ങാപ്പാല്.
ആ
എന്നിട്ട് ദേ നോക്കിക്കേ, നല്ല ചൂടാ.
ആ ആ ആ അത് ശരി.
ഗ്യാസേൽ വെച്ച് ചൂടാക്കിയതാ.
ഉം.
ഫ്രിഡ്ജിൽ വെച്ച് വെച്ച് പോന്നെ. എന്താ
ഗോതമ്പ് ഇടിയപ്പം. നല്ല കേട്ടോ.
ഗോതമ്പിടിയപ്പം ഇഷ്ടമുള്ളവർ കൈ പൊക്കുക.
അതെ, നല്ലതാ.
ദേ ഞാൻ കൈ താത്തു, എനിക്കിഷ്ടമല്ല.
ഇഷ്ടല്ലേ? ഓ,
വേണ്ട,
അങ്ങനെ കഴിക്കാൻ പോവാ. നല്ലതാ വീറ്റിടിയപ്പം.
എനിക്കിഷ്ടമല്ല.
അരിപ്പൊടിയേക്കാൾ നല്ലതാണല്ലോ.
അതെ, അരിപ്പൊടിയേക്കാൾ നല്ലതാ.
ഞാനിത് നെയ്യിലാ കുഴച്ചത്, മറ്റേതുപോലെ തന്നെ
ആ, വെറുതെ
എനിക്കിത് ഭയങ്കര ഇഷ്ടാ.
നെയ്യിലാ കുഴച്ച.
ആണോ? വെറുതെ അല്ല, പക്ഷെ ഇതിന് നല്ല സ്വാദ് കൂടുതലാട്ടോ.
വെറുതെ അല്ല.
ഉം. ഒട്ടും മധുരമില്ല തേങ്ങാപ്പാലിന്.
നീ ഇളക്കാഞ്ഞിട്ടല്ലേ?
ഞാൻ ഇളക്കാതെ എടുത്തതാ.
ഒരെണ്ണമെങ്കിലും അപ്പം വേണമെങ്കിൽ എടുത്തോ.
പക്ഷെ നല്ല സോഫ്റ്റ് കേട്ടോ ഗോതമ്പ് ഇടിയപ്പം.
നിനക്ക് മൂന്നെണ്ണം തിന്നാവോ?
രണ്ടെണ്ണം മതി.
തിന്നാമെങ്കിൽ തിന്നോ, അല്ലെങ്കിൽ അപ്പയ്ക്ക് കൊടുത്തേക്കാം. എനിക്ക് പറ്റില്ല.
കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേര് പറഞ്ഞു എന്നെ കണ്ടില്ലാന്ന്, അതുകൊണ്ടാണ് കേട്ടോ ഈ വീഡിയോയിൽ വന്നേക്കണേ.
ആ, ഇത് ഇന്നിട്ട വീഡിയോയിലുണ്ടല്ലോ, 27-ാം തീയതി വെള്ളിയാഴ്ച ഇട്ട വീഡിയോയിലുണ്ട്.
ആ, ചില വീഡിയോസിലൊക്കെ ഞാൻ വരാറുണ്ട് കേട്ടോ, എല്ലാത്തിലും അങ്ങനെ വരാറില്ലാന്നേ ഉള്ളൂ. ശരിയാ, തേങ്ങാപ്പാലിന് മധുരം ഇല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല.
അത് കുഞ്ചാച്ചൻ എപ്പോഴും പറയും, അത് അരിപ്പൊടിയുടെ കേട്ടോ, നല്ല മധുരം വേണമെന്ന് തേങ്ങാപ്പാൽ.
അതെ
ഇന്ന് ഞാൻ ആകെ വിഷമിച്ചിരിക്കുക. കാരണം എന്നും ഏതെങ്കിലും ഒരു കവറാ സാധാരണ കാണാറ്.
അതെ.
ഇന്ന് വന്നപ്പോൾ ഇന്ന് 27-ാം തീയതി വെള്ളിയാഴ്ച, ഏത് സെപ്റ്റംബർ വന്നപ്പോൾ അതേ വീക്കെൻഡ് ഇത്രയും സാധനങ്ങളുണ്ട്.
ആ, സെപ്റ്റംബർ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരുപാട് സാധനങ്ങൾ അമ്മ ഇന്ന് അൺബോക്സ് ചെയ്യാൻ തയ്യാറായിക്കോളൂ.
കണ്ണാടി എടുത്ത് വെക്കണമെന്നുള്ള വേണ്ട, ഇനിയിപ്പോൾ മടിയാ, സന്ധ്യ ഇത്രയും സമയമായതുകൊണ്ട് വിഷമിച്ചു.
ഞാനിത് ചുമന്ന് വിഷമിച്ചു പോയിട്ടോ.
ഓക്കെ, ഓരോന്നായിട്ട് എടുക്കാം.
ഏത് കവറാണ് ആദ്യം എടുക്കുന്നത്?
ആദ്യം ചെറുതിലെടുക്കാം.
ആ,
ഇതിൽ കുറച്ചേ ഉള്ളൂ, ഇതിൽ നിറച്ചുണ്ട്. ഓരോന്നും എടുക്കാൻ ചോട്ടാ.
എടുത്തോളൂ.
ആ, ഇത് കോൺഫ്ലവർ.
കോൺഫ്ലോറാ.
അത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഉണ്ടെന്ന്.
അത് തീരൂലോ, സൂപ്പൊക്കെ ഉണ്ടാക്കാന്നുള്ള പ്ലാനിലാ വന്നേ.
ആ ആ ആ ആ ആ
അത് ടോയ്ലറ്റ് ടിഷ്യൂ ആ, ടോയ്ലറ്റിൽ ഒരു ടിഷ്യൂ വെക്കണം.
ആ ആ ആ ആ
വലിയ വിലയില്ല കേട്ടോ, 49 രൂപ എങ്ങാണ്ടേ ഉള്ളൂ.
അത് നല്ലതാ അത്.
അത് എനിക്ക് ആവശ്യമായിട്ട് തോന്നി.
അതാ വളരെ നല്ലതാ അത്.
ആ, കോൺ, സ്വീറ്റ് കോൺ.
ആ, ഇത് നമ്മുടെ സ്ഥിരം കോൺ. ഞാൻ അപ്പയോട് ഇന്നലെ പറയണം എന്നോർത്താ, പിന്നെ എനിക്ക് തോന്നി വീക്കെൻഡ് ആയതുകൊണ്ട് നീ ഇന്ന് മേടിച്ചോണ്ട് നീ വരുമ്പോൾ കൊണ്ടുവരുമായിരിക്കുമെന്ന് എനിക്ക് തോന്നിയായിരുന്നു.
അത് കുക്കുംബറാ.
കുക്കുമ്പറ. ഉവ്വ, മനസ്സിലായി.
ഉം.
ഏതായാലും തുറക്കാനുള്ളതല്ലേ, തുറക്കാട്ടോ, തുറക്കാം, തുറന്നു വെക്കാം.
ഉം. ഉം.
കത്രിക എടുക്കാം, എന്നിട്ട് തുറക്കാം. ആ, പിന്നെ കുറേ ബില്ലുകളുണ്ട് കേട്ടോ, എടുത്ത് വെച്ചോളണം, എടുത്ത് വെച്ചോളണം.
അതുണ്ട് അതുണ്ട്. അത് ഫാറ്റ് ഫ്രീ മിൽക്കാ.
ആ, ഗുഡ് ലൈഫ്.
ഗുഡ് ലൈഫിന്റെ ഫാറ്റ് ഫ്രീ സ്കിംഡ് മിൽക്ക്.
ആ ആ ഫാറ്റ് ഫ്രീ അല്ലേ? ആ ആ ആ ആ ആ
ഫാറ്റൊക്കെ വളരെ കുറവുള്ള മിൽക്കാ.
ഉവ്വ.
ഇപ്പോൾ സ്മൂത്തിയും ചായയും കാപ്പിയൊക്കെ കൂടുതൽ കഴിക്കണ്ട്. അപ്പോൾ ഫാറ്റുള്ള മിൽക്ക് അധികം കഴിക്കണ്ട എന്ന് വിചാരിച്ചു.
ക്യാരറ്റ് ഇന്നാൾ ഇവിടുത്തെ ക്യാരറ്റ് ഇഷ്ടപ്പെട്ടില്ല അല്ലേ?
ആ ആ, എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല.
അല്ല, ഇവിടുത്തെ ക്യാരറ്റ് 2 ദിവസം ആയതായിരുന്നു. ഫ്രഷ് ക്യാരറ്റ് ഇവിടുത്തെ കിട്ടുമ്പോൾ നല്ല ക്യാരറ്റാ.
ആ
അപ്പം ഞാനൊരു കാര്യം ചെയ്ത് രണ്ടും അങ്ങ് കട്ട് ചെയ്ത് തുറക്കാം, അത്രയും ഇങ്ങ് എടുക്കാം.
ആ,
ഫ്രഷ് ക്യാരറ്റ് അല്ലേ?
അത് സൂപ്പ് ഉണ്ടാക്കാനും പിന്നെ സാലഡൊക്കെ ഉണ്ടാക്കാന്നൊക്കെ കരുതിയാണ് മേടിച്ചത്.
നല്ല നല്ല ക്യാരറ്റാ, നല്ല ക്യാരറ്റാ കേട്ടോ.
ഇന്ന് മിക്സഡ് വെജിറ്റബിൾ സൂപ്പ് ഉണ്ടാക്കാം. എങ്ങനെയുണ്ട്?
നല്ല ക്യാരറ്റാ.
ഉം.
ഇത് സാലഡ് വെള്ളരിയല്ലേ, അതും പുറത്തെടുത്തേക്കാം.
ഉം. അതും സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാ. ഈവനിങ് ഡിന്നറായിട്ട് സാലഡ് കഴിക്കാൻ ഓർത്തു. സാലഡ് മാത്രമല്ല കേട്ടോ, എൻ്റെ ഡിന്നർ പ്ലേറ്ററാണ് എനിക്കുള്ളത്. എൻ്റെ ഡിന്നർ പ്ലേറ്ററിനെ പറ്റി അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ദേ ഇല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടം പനീർ.
ഡിന്നർ പ്ലേറ്റർ. ആ
പനീറും കോണും ബ്രെഡും കൂടെയുള്ള മിക്സ് സൂപ്പറാണ്.
ആ
ആ, ഇത് നല്ല സാലഡ് വെള്ളരി, നല്ല വെള്ളരിയാണ്.
ഉം.
സാലഡ് വെള്ളരി, ക്യാരറ്റ് കേട്ടോ.
അതെ,
ക്യാരറ്റ് ഞാൻ ഇതിനകത്തേക്ക് ആക്കിയതാട്ടോ.
ഇതിൽ ഹൈലൈറ്റഡ് ആയിട്ടുള്ളതൊക്കെ മറ്റേ കവറിലാന്ന് തോന്നുന്നു.
ആ, അത് ഇത് മുഴുത്ത, ഞാൻ പറഞ്ഞില്ലേ ചെറുതാദ്യം അങ്ങ് തുറക്കാന്ന്.
ആ, അത് കഴിഞ്ഞോ?
ആ, ഇല്ല കഴിഞ്ഞു.
ആ, അത് ശരി, ബില്ലുകൾ മാത്രാ.
ഇല്ല ഇതിനകത്ത്. ഇനി വലിയ ഇത് തുറക്കാം.
ആ, അതിലാണ് കാര്യങ്ങൾ ഇരിക്കുന്നത്.
ഓ, ഇത് നല്ല വെയിറ്റും അത്.
ആ, ഞാൻ വല്ലാണ്ട് വിഷമിച്ചു പോയി അത് ചുമന്ന്.
നല്ല വെയിറ്റാ. ആ, ഇത് ഇന്നാള് കൊണ്ടുവന്ന് തന്നെയല്ലേ?
ഇതെന്തിനാന്ന് മനസ്സിലായോ?
ആ, എനിക്കറിയാം.
ആ
ഞാനില്ലേ അത് പറയാതിരുന്നതാ.
ആ,
അത് എന്തെങ്കിലും നിനക്ക് മെമ്മറിയിൽ ഉണ്ടാവുന്ന അറിയായിരുന്നു, ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് സ്വീറ്റ്സ് മേടിക്കാൻ ഓർത്തായിരുന്ന.
ഓ ഓ, എന്നെ പരീക്ഷിച്ചതാ.
ആ ആ സെപ്റ്റംബർ 13 30.
ആ ആ ആ ആ ആ അതെ, സെപ്റ്റംബർ 30 മുറിക്കാനുള്ള കേക്കാണത്.
എനിക്കറിയാം എന്താന്നുള്ളത്. അത് സസ്പെൻസിലിരിക്കട്ടെ. കേക്കാണ്.
ഉം.
കേക്കെന്ന് പറഞ്ഞ ഒരു പീസ് കേട്ടോ.
അതെ അതെ, ബീ ഹൈവിന്റെ സാഫ്രൺ ഹണി കേക്ക് ഇത്തവണ മേടിച്ചത്.
അത് ആ
ഇന്നാളെ ഞാൻ മേടിച്ചത് ക്ലാസിക് ഹണി ആയിരുന്നു.
നേരത്തെ
ഇത് സാഫ്രൺ ഹണിയാ.
ഞങ്ങൾ ഈ ചെറിയ ഇതായിട്ട് ഇത് വാങ്ങിക്കണ എന്താന്ന് ഇതിൻ്റെ റേറ്റും കൂടെ പറഞ്ഞുതരാം.
150 രൂപ.
ആ ചെറുതായിട്ട് മേടിക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇടയായിട്ട് ഓണം ഇതെല്ലാം പ്രമാണിച്ച് സദ്യ ഇങ്ങനെ അല്ലാതെ പായസങ്ങളെല്ലാം കുടിച്ച് ഒരുപാട് മധുരം കഴിച്ച്, പിന്നെ ഇവളുടെ ബർത്ത്ഡേ, പിന്നെ ഇവിടുത്തെ ഫാമിലി ഗെറ്റ് ടുഗദർ, അതിൻ്റെ വീഡിയോ വന്നിട്ടില്ല കേട്ടോ.
അതെ അതെ അതെ
അപ്പച്ചൻ്റെ അമ്മച്ചിയുടെയും കൂടെ ഡെത്ത് ആനിവേഴ്സറിക്ക് എല്ലാവരും കൂടെ കൂടിയപ്പോൾ എല്ലാവരും ഒരുപാട് സ്വീറ്റ്സ് കൊണ്ടുവന്നു.
അതെ.
പിന്നെ നമ്മളിവിടെ വാങ്ങിച്ച സ്വീറ്റ്സ് അതുകൂടാതെ ഇതെല്ലാം ആയതുകൊണ്ടാണ് ചെറിയ പീസ്. അന്നും നമ്മൾ വാങ്ങിച്ചപ്പോൾ ഇതേ കാരണം തന്നെ പറഞ്ഞായിരുന്നു സ്വീറ്റ്സ് ഇതായിരുന്നു.
ആ അതെ അതെ അതെ,
അതുകൊണ്ടാണ് ചെറിയൊരു പീസ് മേടിച്ച് നമ്മളിത് കട്ട് ചെയ്ത് സന്തോഷം പങ്കുവെക്കണത്.
പങ്കുവെക്കണം.
പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഓരോ ദിവസങ്ങളും ഓരോരോ വാർത്തകളല്ലേ നമ്മുടെ ലൈഫിലൂടെ കടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഒരുപാടൊന്നും സന്തോഷിക്കാനൊരു കാര്യങ്ങളും ലോകത്തില്ല. ഇപ്പം ഇങ്ങനെ പറയണോ നാളെ എങ്ങനെയാണെന്നൊന്നും അറിയാൻ മേല അല്ലേ? അപ്പം അങ്ങനെ അപ്പം എങ്കിലും നമുക്കൊരു ചെറിയ സന്തോഷം ഷെയർ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ.
അതെ, വാങ്ങിച്ചതാണ്.
അപ്പം അതെ, ഓ ഇതിനകത്ത് കണ്ടമാനം നനഞ്ഞ ഐസ് പിടിച്ചിരിക്കുന്ന സാധനങ്ങൾ പോലെ തോന്നണം. അതൊക്കെ നോക്കട്ടെ. ഇത് ഫ്രിഡ്ജിലേക്ക്, ഇതൊക്കെ ഫ്രീസറിലും ഫ്രിഡ്ജിലും വെക്കേണ്ട സാധനങ്ങളാണ്. Green peas, green peas, frozen, frozen, frozen.
ആ, അത് ഗ്രീൻ peas നിങ്ങൾ കണ്ടിട്ടുള്ളതാണ് പലതവണ നമ്മുടെ വീഡിയോയില്.
ഇതും അത് തന്നെയാണോ?
അല്ല,
ഇത് പ്രോട്ടീൻ റിച്ച് മിൽമ പനീറാണല്ലോ ഇത്തവണ.
ആ 2 പാക്കറ്റ് മേടിച്ചു
ആഹാ, ഇത്തവണ മിൽമയുടെ അല്ലേ? ആ ദേ ദേ കണ്ടോ, ദേ മിൽമയുടെ പനീർ പ്രോട്ടീൻ റിച്ച്.
മിൽമ പനീർ.
ഇത് green peas, garden fresh green peas cooked.
Green peas. ഇപ്പോഴും Interesting ആയിട്ടുള്ള സാധനം വന്നിട്ടില്ല.
അപ്പം അതിനു മുമ്പ് ഞാനിത് അത് കാണിക്കാം.
അത് കവറിന്റെ അടിയിലാന്ന് തോന്നണു.
അതിനു മുമ്പ് ആദ്യം ഇത് ഫ്രിഡ്ജിട്ട് വെക്കട്ടെ കേട്ടോ.
ആ,
തണുപ്പുണ്ട് നന്നായിട്ട്, എന്നാലും അതിലേക്ക് വെക്കട്ടെ. പിന്നെ നിന്റെ പതിവ്
തവണ പേരക്കയല്ല, pineapple, cut pineapple ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി.
pineapple, pineapple, cut pineapple. ഇത് ഇതായിരിക്കും ഡ്രാഗൺ അല്ല,
ഡ്രാഗൺ ഒന്നും അല്ല.
ആപ്പിളാണോ?
ആപ്പിളൊന്ന് നോക്കിയേ, അത് നല്ല കിടിലൻ ആപ്പിളാ, ന്യൂസിലൻഡ് ആപ്പിളാണ്. ഒരെണ്ണം മേടിച്ചോളൂ കേട്ടോ.
ഓ ന്യൂസിലൻഡ്
ആ, ഒരാപ്പിളിന് 60 രൂപയാ.
ആണോ?
ആ, ഒരു കിലോയ്ക്ക് 329 രൂപ.
നമ്മൾ മേടിച്ചുകൊണ്ടിരുന്ന നേരത്തെ ഒരെണ്ണം ഉണ്ടല്ലോ, സിംല.
ആ, സിമില.
അത് ഈ റേറ്റ് ഒന്നും ഇല്ല കേട്ടോ.
ഇത് നല്ല ക്രിസ്പി ആപ്പിളാ, 60 രൂപ.
ഒരെണ്ണം 60 രൂപ. ലുലു ആണോ?
ഇത് നല്ല ക്രിസ്പിയാ, ഇത് കടിക്കുമ്പോഴേ.
ഓ കറ കറൂന്നിരിക്കും അല്ലേ?
അതെ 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 അതെ, നല്ല രസാ. കറ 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 കറ. ആ, അതെന്നാന്നൊന്ന് നോക്കി.
ആഹാ, സ്റ്റീംഡ് പുട്ടുപൊടി. ഏഹേ, ഇതെന്നാ അങ്ങനെ മേടിച്ചോണ്ട് വന്നേ?
ഏതിന്റെയാന്ന് നോക്ക്.
ഉവ്വ മനസ്സിലായി, നോക്കട്ടെ. ഫ്രം ഏഹേ മിൽമേടെ.
ആഹാ, അവിടെ പോയെന്ന് എന്നോട് പറഞ്ഞല്ലോ, മസാല ദോശ കഴിച്ച കാര്യമൊക്കെ പറഞ്ഞല്ലോ അവിടെ.
ആ ആ
ആ, ഓ, ഇതുകൊണ്ടൊന്നും ഉണ്ടാക്കണമല്ലോ അപ്പൊ.
ആ അമ്മ രാവിലെ അരിപ്പുട്ടല്ലേ കഴിക്കണേ, അതുകൊണ്ടാ ഞാൻ സ്റ്റീംഡ് പുട്ടുപൊടി അത് തന്നെ മേടിച്ചേ.
അതെ, അപ്പൊ ഒരു കാര്യം ചെയ്യാം, നാളെ പറ്റില്ല, നാളത്തെ കഴിഞ്ഞ് ഇതുകൊണ്ട് ഉണ്ടാക്കി കടലക്കറി ഉണ്ടാക്കാം.
ആ,
ആ, അപ്പൊ നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ.
ദേ മിൽമയുടെ സ്റ്റീംഡ് പുട്ടുപൊടി 1/2 കിലോ. റേറ്റ് എത്രയാന്ന് നോക്കട്ടെ. റേറ്റ് ഇവിടെ എവിടെയെങ്കിലും കാണും. റേറ്റ് ഒന്ന് പറഞ്ഞേരെ.
40 രൂപ.
40 രൂപ അല്ലേ?
ഉം, ഉം.
Half kg. അപ്പോൾ 1 kg 80 rupees.
ആ, ആദ്യമായിട്ടാ ഞാൻ മിൽമയുടെ പുട്ടുപൊടി കാണണേ കേട്ടോ.
നമ്മൾ മേടിക്കുന്ന സെന്റ് ജോർജ്. ആ ഉവ്വ, ഇതെന്നാ പോലും
മിൽമയുടെ
ലോങ് ലൈഫ് ഗോൾഡ് പാലാണോ?
ടോൺഡ് മിൽക്കാ അത്.
ആ ആ ആ ആ ആ ആ ഉവ്വ.
ടോൺഡ് മിൽക്കാണ് കേട്ടോ.
ഉം, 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 ഉം. ഏഹേ, പുട്ടുപൊടിയും മറ്റേ
ഹോമോജിനിസ്റ്റ് ടോൺഡ് മിൽക്ക്. ആ, അതെന്താന്ന് നോക്കിയേ.
ചെമ്പാ പുട്ടുപൊടി മിൽമയുടെ തന്നെ.
അത് അപ്പയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് അത് മേടിച്ച ചെമ്പാ പുട്ടുപൊടി.
എൻ്റെ പൊന്നതേ, മിൽമയാ.
അതും മിൽമയാ. മിൽമയുടെ ചെമ്പാ പുട്ടുപൊടി ആരെങ്കിലും കണ്ടിട്ടുള്ളവരുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കൈവെക്കണേ.
കണ്ടിട്ടുള്ളവരും കഴിച്ചിട്ടുള്ളവരും മെൻഷൻ ചെയ്യുക അല്ലേ?
അതെ, അത് ഷാമ്പു.
ആ, ഇത് പിന്നെ നിന്റെ രണ്ട് ദീദി.
ഈ ഡാൻഡ്രഫ് ഉണ്ട് ഇപ്പൊ, അതുകൊണ്ടാണ് ദീദി ഷാമ്പു മേടിച്ചേക്കണേ.
ആ ഉവ്വ, മനസ്സിലായി. ആ, മനസ്സിലായി.
കണ്ടോ?
ഇപ്പം ഇതെല്ലാം പുതുമയുള്ള ഐറ്റംസാ.
ഉം.
ഇത് പുതുമ, ഇത് പുതുമ, ഇത് പുതുമ.
ഉം. ഉം. <laughs>
ഈ ആപ്പിള് ഞാൻ കഴിച്ചിട്ടില്ല, കഴിച്ചവരിഷ്ടം പോലെ ആൾക്കാരുണ്ടാകും, ഞങ്ങൾ കഴിച്ചിട്ടില്ല.
അതെ.
അപ്പം ഇത് ടേസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളോട് പറയാം എങ്ങനെയാണ് ആപ്പിളിൻ്റെ കാര്യം.
ഉം. ഉം.
പിന്നെ ഇതൊക്കെ സാധാരണ വാങ്ങിക്കാറുണ്ട്.
അതെ.
പിന്നെ ടോണ്ട് മിൽക്ക് മിൽമയുടെ വാങ്ങിച്ചിട്ടില്ല കേട്ടോ, അതും പറയാം.
ആ,
ഈ മിൽക്ക് നീ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇങ്ങനത്തെ അല്ല കൊണ്ടുവന്നേക്കണേ.
ആ ആ ആ ആ മനസ്സിലായി.
അത് ടോൺഡ് മിൽക്ക് ആണെന്ന് തോന്നുന്നു. ഇത് ഫാറ്റ് ഫ്രീ എന്ന് എഴുതിയേക്കണേ. രണ്ടും തമ്മിൽ എന്താ വ്യത്യാസമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ.
ആ, അത് അറിയാവുന്നവരൊന്ന് പറയുക കേട്ടോ.
അതെ.
അപ്പം എത്രയാണ് ഇന്നത്തെ സംഭവങ്ങൾ?
ഹാപ്പി ആയോ?
പിന്നെ ഹാപ്പിനെസ് ഇച്ചിരി കൂടുതലാണെങ്കിലേ ഉള്ളൂ. അപ്പം ഇനി എല്ലാം ഒരേ സംഗതികളും എടുത്ത് വെക്കട്ടെ.
ആ.
പുട്ടുപൊടികളൊക്കെ വെച്ചേക്കട്ടെ.
ഉം.
ഇത് ഫ്രിഡ്ജിൽ വെക്കണ്ടല്ലോ, വേണോ?
വേണ്ട, പൊട്ടിച്ചു കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെക്കണം.
ആ, ഫ്രിഡ്ജിൽ വെക്കണം. ഇത് രണ്ട് പാലും പൊട്ടിച്ചാൽ ഫ്രിഡ്ജിൽ വെക്കണം അല്ലേ?
രണ്ടും പൊട്ടിച്ചു കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെക്കണം.
രണ്ട്.
സ്മൂത്തിയൊക്കെ ഞാൻ എന്തായാലും കുടിക്കൂലോ, അതുകൊണ്ടാണ്. ഈ പുട്ടുപൊടി എന്തായാലും ഏതെങ്കിലും ഒന്ന് പൊട്ടിച്ചു നോക്കട്ടോ.
ഞായർ ഞായറേ പൊട്ടിക്കോളൂ.
ഉം. നാളെ പൊട്ടിക്കൂലേ അപ്പൊ?
ഇല്ല, ഞായർ.
ഉം.
കാരണം അതിന് കറി ഉണ്ടാക്കണം.
ആ ആ ആ.
അത് ഞായറേ നടക്കുള്ളൂ, നാളെ നടക്കില്ല.
ഓ, അത് ശരി.
അതുകൊണ്ടാട്ടോ. ഓക്കെ, അപ്പം അന്നേരം നമുക്ക് കാണിക്കാം.
ഉം.
എടുത്ത് വെക്കട്ടെ കേട്ടോ ഓരോന്നേ.
അത് അമ്മയ്ക്ക് വേണ്ടി മേടിച്ച ഒരു സാധനം കേട്ടോ. എന്താന്ന് ഞാൻ പറയാൻ വിട്ടുപോയി.
ആമസോണാണല്ലോ, ഞാനൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ.
ആ, അമ്മ പറഞ്ഞ ഒരു സാധനമാണ്, പക്ഷെ അമ്മയ്ക്ക് ഇപ്പൊ ഓർമ്മയില്ല.
എന്നതാ പോലും
പണ്ട് പറഞ്ഞതാ, പക്ഷെ ഇപ്പൊ ഓർമ്മയില്ല എന്നാന്ന്.
ഇപ്പം രണ്ട് കാര്യം എനിക്ക് ആവശ്യമുള്ളതുകൊണ്ട് ഞാനത് കടയിൽ പോയാ മേടിക്കണത്.
ആ
ആമസോണും ഫ്ലിപ്കാർട്ടും ഒന്നുമല്ല ഞാൻ മേടിക്കാൻ പോണത്. ഞാൻ ഇന്നാൾ നിന്നോട് പറഞ്ഞില്ല ഞാൻ മേടിച്ചോളാന്ന്, എൻ്റെ അമ്മേനെ പോണ്ടെന്ന്.
ആ ആ എന്നാന്ന് ഞാൻ മറന്നുപോയി.
ബാഗ് ഒന്ന്.
ബാഗ്. ആ ആ ആ ആ
പിന്നെ ഞാൻ മേടിച്ച പണ്ടത്തെ ബാറ്റയുടെ സ്ലിപ്പേഴ്സ്.
ജൂട്ടിന്റെ ബാഗാണോ അമ്മ ഉദ്ദേശിക്കണേ?
ജൂട്ട് എനിക്ക് വേണ്ട.
ഉം.
വേറെ ഞാൻ കടയിലൊക്കെ അവിടെയൊക്കെ ഇഷ്ടംപോലെ പോണല്ലേ,
ലൈറ്റ് വെയിറ്റ് വേണം, കൊടയിടാൻ പറ്റിയത്. തുണിയുടെയോ?
ചിലപ്പോൾ തുണിയുടെ ആയിരിക്കും. എനിക്ക് കടയിൽ അവിടെ ആ CSI ചർച്ചിൻ്റെ അവിടെ നിന്ന് ബ്രോഡ്വേട്ട് കയറുമ്പോൾ കുറേ കടകളുണ്ട്.
ആ ആ ആ ആ
അതിലേക്ക് കയറി തിരഞ്ഞ് ഇഷ്ടമുള്ളത് മേടിക്കുക.
മേടിക്കുക.
രണ്ട് വള്ളിയുള്ളത് വേണം.
ആ, അത് നിർബന്ധ.
സ്ലിങ് വേണ്ട, അതിന് സ്ലിങ് വേണ്ട, കുട ഇടണം.
വേണ്ട. ആ ആ ആ ആ
അതാ. പിന്നെ ആ ബാറ്റയുടെ ഷോപ്പിൽ പോയി ഇപ്പം ഇടുന്ന ആ സ്ലിപ്പേഴ്സിൻ്റെ പോലത്തെ വേറൊരു സ്ലിപ്പേഴ്സ്
അത് വേണേ ഓൺലൈൻ ഓർഡർ ചെയ്യാം.
ഓർഡർ ചെയ്യാം അല്ലേ? എന്നാൽ ക്രീം കളറൊക്കെ കിട്ടുമോ? അകം ക്രീമായിട്ടുള്ള ആ ചുമ.
അതൊന്നുമില്ല, ഈ ഒരൊറ്റ കളർ ഈ മോഡലിനുള്ളൂ.
ആ ഞാൻ നോക്കിക്കോളാം.
ഉം.
ഷോപ്പിലില്ലെങ്കിൽ അത് നോക്കാം. അപ്പം ഞാൻ നോക്കട്ടെ കേട്ടോ.
ഉം.
ആ ഇടപ്പള്ളിയിൽ പോയ പാരഗണിൽ നോക്കണം.
അത് ഞാൻ നോക്കിയില്ല എന്ന് പറഞ്ഞു.
ഇല്ലേ?
ഉം ഉം.
ഓ, അപ്പം ഗതിയായല്ലോ. അപ്പം പ്രശ്നമായി.
ആ, പ്രശ്നായി.
അത് തുറക്കുവാട്ടോ.
ആ, തുറന്നോ തുറന്നോ.
വേറെ രീതിയിലാണ് തുറന്നത്. എനിക്ക് ഇത് വലിയ പാക്കിങ് പറ്റിയാണല്ലോ. ഇത് ഇന്ന് വന്നതല്ലേ?
ആ, ആങ്സൈറ്റി ഉണ്ടോ?
ഇത് എന്നാന്ന് എനിക്ക് പിടി കിട്ടിയിട്ടില്ല.
വായിക്കാൻ പറ്റണില്ലേ?
ആ മനസ്സിലായി മനസ്സിലായി.
ആ
ഇനി വേറൊരു പേര് നമ്മൾ പറയൂലോ, അൺട്രാംസ് സ്വെറ്റ് പാഡ്.
ആ
അതായത് നമ്മളെപ്പോഴും എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് അറിയാൻ പറ്റും പെട്ടെന്ന്. നമ്മൾ വിയർത്ത് കഴിയുമ്പോൾ നമ്മുടെ ഈ സിൽക്കും കാഞ്ചീപുരവും ഒക്കെ ആയിട്ടുള്ള ബ്ലൗസുകളൊക്കെ, ഞാൻ സാരിയും ബ്ലൗസ് ഉപയോഗിക്കുന്ന ആളല്ലേ, കോട്ടൺ ബ്ലൗസുകൾ നമുക്ക് വാഷ് ചെയ്തെടുക്കാം.
ഉം.
സിൽക്കിൻ്റെയൊക്കെ എപ്പോഴും വാഷ് ചെയ്യാൻ പറ്റൂല. സ്ഥിരം ഡ്രൈ വാഷ് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ അത് അലമ്പായി പോകും.
ഉം.
അപ്പം അത് കാരണം സ്വെറ്റ് പാഡ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ വിയർപ്പ് അതിലേക്ക് വലിച്ച് അതങ്ങ് മാറ്റിയാൽ മതിയല്ലോ.
ഉം.
അപ്പം അതിനുവേണ്ടി പണ്ട് ഞാനൊരു പ്രാവശ്യം ഇവളോട് പറഞ്ഞായിരുന്നു അങ്ങനെ, അത് കിട്ടുമെങ്കിൽ ഓൺലൈനിലൊന്ന് നോക്കണമെന്ന്.
ഉം. ഉം.
അപ്പം അത് വാങ്ങിച്ചതല്ലേ?
അതെ.
കൊള്ളാം, നല്ലതാ.
ഉം.
അത് ഇപ്പം കട്ട് ചെയ്യണോ? അത് എന്നാൽ നമ്മൾ യൂസ് ചെയ്യാൻ നേരത്തെ എടുക്കണുള്ളൂ.
വേണ്ട, പിന്നെ മതി. ഉം.
ഇത് ഒരു ഇതെങ്ങനെയാണ് ഇതിൻ്റെ എണ്ണം, നമ്പർ?
12 എണ്ണാന്ന് തോന്നുന്നു.
ആ ഒരു ദിവസം. ആ അതെ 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 അതെ, നമ്പർ 12 എന്നുണ്ട് എഴുതിയിട്ടുണ്ട്.
ഉം. ഉം. ഉം ഉം ഉം.
റേറ്റ് എത്രയാണ് പോലും ഇതിന്?
ആ, 140 എത്രയോ ആണ്.
ആ അതാ അല്ലേ.
ഉം ഉം.
അപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ സിൽക്ക്, കാഞ്ചീപുരം അങ്ങനെയൊക്കെയുള്ള ബ്ലൗസുകൾ, പിന്നെ നമ്മുടെ ആ കാന്താ വർക്കിൻ്റെ അങ്ങനെയൊക്കെയുള്ള സാരിയുടെയൊക്കെ ബ്ലൗസ്, അത് സിൽക്ക് തന്നെയാണ്.
ഉം.
യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇതിൽ പടമുണ്ട്, ലേഡീസിനതറിയാം.
ആ. ആഹാ.
അത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ, ഇത് അങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ബ്ലൗസ് നീറ്റായിട്ടിരിക്കും.
ആ.
പിന്നെ നമ്മൾ ബ്ലൗസ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വെയിലത്തിട്ട് ഒന്ന് ഉണക്കി വെച്ച് അയൺ ചെയ്ത് മടക്കി വെക്കാം.
ഉം, ഉം, ഉം.
അല്ലാതെ ഈ സദാസമയം ഇതിങ്ങനെ ഡ്രൈ വാഷ് ചെയ്യാൻ പറ്റില്ല ബ്ലൗസ് ഒന്ന്.
ഉഹും.
പിന്നെ അങ്ങനത്തെ ബ്ലൗസുകൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പുതുമ നഷ്ടപ്പെടും.
ആ.
അപ്പം ഈ വേർക്കണ ഭാഗമാണല്ലോ കൂടുതലും നമുക്കിത് ഉപയോഗിക്കേണ്ടത്. അപ്പം എല്ലാവരും ചിലരിത് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാറുണ്ട്.
ആ.
അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ച ഒരു കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വൺസ് അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് മാറ്റാൻ പറ്റില്ല.
അതെ.
പക്ഷേ ഇത് വൺസ് ഉപയോഗിച്ചാൽ പിന്നെ യൂസ് ചെയ്യാൻ പറ്റില്ല, മാറ്റണം അത് പിന്നെ എന്നാണ് എൻ്റെ പോളിസി കേട്ടോ.
ഉഹും.
മറ്റേ അത് പിന്നെ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹെൽത്തിന് നല്ലതല്ല. ആ വിയർപ്പ് അങ്ങനെ അടങ്ങിയിരുന്ന് ശരിയാവില്ലല്ലോ.
ഉഹും.
അപ്പം പിന്നെ ഈ ബ്ലൗസ് നല്ല വെയിലത്തിട്ടത് കഴിഞ്ഞ് ഉണക്കുക, അപ്പം പിന്നെ വേറെ വിഷയം ഉണ്ടാവില്ല.
അതെ. ഉഹും.
പിന്നെ ചിലത് എന്നോട് പറഞ്ഞു തരാറുണ്ട് ഷാമ്പൂ ഇട്ടൊക്കെ കഴുകിയാൽ മതിയെന്ന്.
ഉം.
അതും ശരിയാണ്. പക്ഷെ അതിലും നല്ലതിപ്പം ഇങ്ങനെയുള്ള ഫെസിലിറ്റി ഉള്ളപ്പം നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ലതല്ലേ ഇത്. അപ്പം അത് കാരണം ഇത് കട്ട് ചെയ്യുമ്പോൾ ഞാൻ കാണിക്കാം.
അതെ അതെ.
ഇപ്പോൾ ഉടനെ ഇത് ഉപയോഗിക്കാനുള്ള ചടങ്ങുകളൊന്നും നമുക്ക് സിൽക്ക് ബ്ലൗസ് ഇടാനുള്ളത് വന്നിട്ടില്ല.
<laughs> ഇല്ല. ഉം.
അപ്പം അത് അങ്ങനെയുള്ള ഏതെങ്കിലും അവസരത്തിൽ ഇത് കട്ട് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾ ഷെയർ ചെയ്യാം.
ഉം, ഉം, ഉം.
ഒരു ഡസനാട്ടോ, ആമസോണിൽ നിന്നല്ലേ.
ഉഹും. ഉം.
ഓക്കെ,
ക്യാമറ റണ്ണിങ്ങാ.
ആയിക്കോട്ടെ.
ആ.
ഇന്നിപ്പം നമുക്കൊരു മറയില്ലല്ലോ.
അതെ. ഇന്നിപ്പോ
അപ്പോഴും പറയാന്നതാ
നമ്മൾ എന്തിനാണ് ഇവിടെ ഇന്ന് വന്ന് നിക്കുന്നത്?
ആ എന്നുള്ള ഒരു ചോദ്യം, എന്തിനാണ് നിൽക്കുന്നതെന്ന് പറയാം.
എന്തിനാണ് നിക്കുന്നത്? ആ.
2017 സെപ്റ്റംബർ 30-ാം തീയതി നമ്മുടെ ചാനൽ സ്റ്റാർട്ടായി യൂട്യൂബിലേക്ക്.
അതെ. ഉം. അതെ.
അപ്പം അത് ഇപ്പം എത്ര വർഷമായെന്ന് കൂട്ടിക്കോ,
ഇപ്പൊ ഇത് 7-ാമത്തെ വർഷം.
7-ാമത്തെ വർഷം.
ആ.
അപ്പം അതിൻ്റെ ഒരു സന്തോഷം നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിവിടെ നിൽക്കണത്.
നിക്കുന്നത്.
അപ്പം സന്തോഷം എന്ന് പറഞ്ഞൊരു ചെറിയ ഒരു സന്തോഷം അത്രയേ ഉള്ളൂ.
ഉം.
അപ്പം 2017 സെപ്റ്റംബർ 30-ാം തീയതി നമ്മുടെ വീഡിയോ, ഫസ്റ്റ് വീഡിയോ യൂട്യൂബിൽ നമുക്ക് പ്ലേ ചെയ്യാനായിട്ട് അവസരം കിട്ടി.
അതെ.
ഫസ്റ്റ് വീഡിയോ ചെയ്തത് സേമിയ പായസമായിരുന്നു, ഓർക്കണുണ്ടോ?
ആ, അമ്മ ഓർക്കണ്ടല്ലേ അത്?
ഒരു മധുരം, ആ മധുരം പങ്കുവെച്ചാണ് നമ്മൾ തുടങ്ങിയത്.
ഉം.
പക്ഷേ ആ വീഡിയോയ്ക്ക് 3-ഓ 4-ഓ ദിവസം 5-ഓ ദിവസം കഴിഞ്ഞാണ് ഒരു കമൻറ്റ് വന്നത്.
ഉം, ഉം.
ഫസ്റ്റ് കമൻറ്റ് ആരുടെയാണെന്ന് നമ്മൾ ഓർക്കണുണ്ട്.
ഉം.
അത് നമ്മുടെ റിലേറ്റീവിൻ്റെ തന്നെയാണ്, ഇവിടുത്തെ ഒരു റിലേറ്റീവിൻ്റെ തന്നെയാണ് ഫസ്റ്റ് കമൻറ്റ് വന്നത്.
അതെ അതെ അതെ.
അപ്പം അതിന് ശേഷം ഞങ്ങൾ കാത്തിരുന്ന് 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 100 സബ്സ്ക്രൈബേഴ്സ് ഞങ്ങൾക്ക് തികഞ്ഞു.
എത്തി. ഉം.
അത് കുറേ ദിവസങ്ങൾ, മാസങ്ങളിങ്ങനെ വന്നാണ് അങ്ങനെ ആയത്.
ഉം, ഉം. അതെ, ഒത്തിരി നാളുകൾക്ക് ശേഷമായിരുന്നു.
അങ്ങനെ കാത്തിരുന്ന് നമുക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് വന്നു. 1000 സബ്സ്ക്രൈബേഴ്സ് വന്നപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു ചെറിയ സന്തോഷം ഉണ്ടായി. കാരണം ഇത് മുന്നോട്ട് പോകും എന്നുള്ളൊരു സന്തോഷം.
ആ.
തീർച്ചയായിട്ടും ഞങ്ങൾ ഒരു നാടൻ അടുക്കള എന്നാണല്ലോ ഞങ്ങളുടെ ചാനലിൻ്റെ പേര്. അപ്പം നാടൻ ഐറ്റംസാണ് ഇതിൽ കുക്ക് ചെയ്യണമെന്ന് നിങ്ങൾക്കറിയാം. സത്യസന്ധമായിട്ട് മാത്രമാണ് ഞങ്ങളിത് കാണിക്കാറ് എല്ലാ കാര്യങ്ങളും.
പിന്നെ നമ്മള് കുക്കിങ്ങിന്ന് കുറച്ചൊരു ഫാമിലി വ്ളോഗിലേക്ക് നമ്മളത് എക്സ്റ്റെൻഡ് ചെയ്തു.
പിന്നെ ഉം,
ഇപ്പൊ നമ്മളൊരു ഓൾ ടുഗദർ ഒരു ഫാമിലി വ്ളോഗായിട്ടാണ് നമ്മൾ കൂടുതൽ വീഡിയോസും അവതരിപ്പിക്കുന്നത്.
ഉം. പിന്നെ പിന്നെ അതെ, ഫാമിലി, അതെ, ഗെറ്റ് ടുഗദറുകൾ, അതെ, പങ്കുവെക്കണം.
പിന്നെ അങ്ങനെ ഓരോ വിശേഷങ്ങൾ, നമ്മുടെ വിശേഷങ്ങളൊക്കെ നമ്മൾ ഓരോ നമ്മളൊരു ഫാമിലി പോലെ എല്ലാവരോടും നമ്മൾ പങ്കുവെക്കാറുണ്ട്.
പിന്നെ നിങ്ങളുമായിട്ട് എല്ലാ സംശയങ്ങളും ഞങ്ങൾ ചോദിക്കുന്നതിന് നിങ്ങൾ ഞങ്ങൾക്ക് നല്ല മറുപടികൾ തരാറുണ്ട്. അപ്പം അതനുസരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകണം. ഇവിടെ നിങ്ങളുടെ ഈ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ ഇത്രയും വർഷത്തിനിടയ്ക്ക്, ഇത്രയും വർഷം കൊണ്ട് 3,08,000 അല്ലേ സബ്സ്ക്രൈബേഴ്സിൽ മുട്ടി നിൽക്കുവാണ്.
അതെ അതെ
ഞങ്ങളിപ്പം ടച്ച് ചെയ്ത് നിൽക്കുവാണ്.
അതെ, വലിയൊരു സക്സസ് എന്നൊന്നും പറയുന്നില്ല കേട്ടോ.
അപ്പം അതെ, ഒരിക്കലുമില്ല.
പക്ഷെ ഞങ്ങളെ പോലെ ഒരു സാധാരണ ഫാമിലിക്ക് എത്താവുന്നതിൽ ഒരു നല്ലൊരു ഹാപ്പി മൊമെന്റ് ആയിട്ടാണ് ഞാൻ തീർച്ചയായിട്ടും കാണുന്നത്.
പക്ഷെ സാധാരണ
ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്ന കാര്യങ്ങളല്ല ഇതൊന്നും.
പിന്നെ
ജസ്റ്റ് ഒരു തമാശയ്ക്ക് തുടങ്ങിയെന്നേ ഉള്ളൂ.
അതെ,
പക്ഷെ ആ ഒരു ഹാർഡ് വർക്കും ഡെഡിക്കേഷനും നിങ്ങളുടെ ആ ഒരു വലിയ സപ്പോർട്ടും ഒക്കെ കൊണ്ടാണ് നമുക്ക് ഇതുവരെ എത്താനായിട്ടെങ്കിലും സാധിച്ചത് കേട്ടോ.
അത്രേ ഉള്ളൂ.
അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു ആനിവേഴ്സറി ദിവസം, നമ്മുടെ ചാനലിന്റെ ബർത്ത്ഡേയുടെ ദിവസം നമ്മൾ ഇതുപോലെ ഒരു മധുരം, കൊച്ചു മധുരം പങ്കുവെക്കാമെന്ന് തന്നെ നമ്മൾ തീരുമാനിച്ചത്.
അതെ, പിന്നെ അതെ അതെ തീരുമാനിച്ചത്. ഇതിപ്പോൾ ചെറിയ ഒരു പീസ് കേക്കാണ്. ഇത് നേരത്തെ ഏതോ ഒരു പ്രോഗ്രാമിന് നമ്മളിങ്ങനെ ഒരു പീസ് കേക്ക് വാങ്ങിച്ചായിരുന്നു, ബീ ഹൈവിൻ്റെ കേക്ക്.
ബീ ഹൈവിന്റെ
അത് സാധാ ടേസ്റ്റിൻ്റെ ആയിരുന്നു.
ഹണി കേക്ക്.
ഇത് സാഫ്രോൺ മിക്സിങ് അല്ലേ, ആ ഫ്ലേവറാണ്.
ഇത് സാഫ്രൺ ഫ്ലേവറാണ്.
അപ്പം ഞാൻ പറഞ്ഞു
അപ്പയ്ക്ക് എന്താണ് പറയാനുള്ളത് ഈ ഒരു നിമിഷത്തിൽ?
പ്രത്യേകിച്ച് ഇപ്പം പറയാനുള്ളത് നിങ്ങൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു.
അല്ല എങ്കിലും
കാരണം നിങ്ങളാണ് ഇതിൻ്റെ പ്രധാന നടത്തിപ്പുകാർ. അപ്പം അതിനെ സംബന്ധിച്ച് പറയാനായിട്ട് ഏറ്റവും കൂടുതൽ അർഹരായിട്ടുള്ളവരും നിങ്ങൾ തന്നെയാണ്.
ഓ,
എന്തായാലും ഈ ചെറിയ രീതിയിൽ തുടങ്ങിയ ഈ ഒരു ചാനൽ ഉത്തരോത്തരം മുന്നോട്ട് പോവുകയും ഉയർച്ചയിലേക്ക് പോവുകയും ചെയ്യുന്നത് വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്. തുടർന്നും അത് മുന്നോട്ട് തന്നെ പോകട്ടെ. കൂടുതൽ സബ്സ്ക്രൈബർ ബേസുമായിട്ട് അത് മുന്നേറട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു.
പിന്നെ
പിന്നെ വേറൊരു കാര്യം ഞാൻ പറയട്ടെ, ഈ ഹണി കേക്ക് എപ്പോ മേടിച്ചാലും അപ്പൊ എനിക്ക് പനിയായിട്ടുള്ള ഒരു ദിവസമായിരിക്കും.
ഉവ്വ. ആ അന്ന് വാങ്ങിച്ചപ്പോഴും ആയിരുന്നു അല്ലേ?
അതെ, അന്ന് വാങ്ങിച്ചപ്പോ വേറെന്തോ ഫുഡ് പോയ്സൺ ആയിരുന്നു.
ആ ആയിരുന്നു.
കുറെ നാളുകൾക്ക് മുന്നേ നമ്മൾ വാങ്ങിച്ച് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഏതോ ഒരു അവസരത്തിൽ.
എന്തോ ഒരു പരിപാടിക്ക് ഉവ്വ.
അന്ന് എനിക്ക് ഫുഡ് പോയ്സൺ ആയിരുന്നു, അധികം അങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. ഇന്ന് ഞാൻ പനിയായിട്ടിരിക്കുവാണ്. അപ്പൊ എങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ കുറെയൊക്കെ മാറിട്ടോ.
മാറിയെന്ന് പറയാറായിട്ടില്ല.
അപ്പൊ
രാവിലെ മരുന്ന് വാങ്ങിച്ചു, ഡോക്ടറെ കാണിച്ചു.
അപ്പം ഇവളും കൂടെ പോയി മരുന്ന് വാങ്ങിച്ച് കഴിച്ചു.
അതെ അതെ അതെ
അപ്പം ഇന്നത്തെ ഡെയിലി ഇത് കട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ അത് ശരിയാവില്ലല്ലോ എന്ന് കരുതി ഒരു കുഞ്ഞു പീസ് കേക്ക് വാങ്ങിച്ച് നിങ്ങൾക്ക് സമർപ്പിച്ച് ഞങ്ങളിത് കട്ട് ചെയ്ത് സന്തോഷം പങ്കുവയ്ക്കുവാണ്.
അതെ, പങ്കുവെക്കുകയാണ്.
ഞങ്ങൾ
കേക്കിന്റെ ഒരു പടം എടുക്കാൻ ഞാൻ വിട്ടുപോയി. ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോഴേക്കും കേക്കിന്റെ പടം എടുക്കാൻ വിട്ടുപോയി.
നീണ്ട നീണ്ട കാത്തിരിപ്പിനൊടുവിൽ നമ്മൾ 11-ാം മാസമാണ് നമുക്ക് യൂട്യൂബ് ഫസ്റ്റ് റവന്യൂ ഞങ്ങൾക്ക് തന്നത് കേട്ടോ. അതെൻ്റെ മെമ്മറിയിലുണ്ട്.
അതെ അതെ അതെ.
അപ്പം പിന്നെ നമ്മൾ 1,50,000 1 ലക്ഷം, 20, 25, പിന്നെ
25 ആദ്യത്തെ മൈൽ സ്റ്റോൺ നമ്മുടെ 25,000 ആയിരുന്നു സബ്സ്ക്രൈബേഴ്സ്. പിന്നെ അതിനുശേഷം നമ്മൾ 50,000 സബ്സ്ക്രൈബേഴ്സ് ടച്ച് ചെയ്തു. പിന്നെ 1 lakh touch ചെയ്തു. അപ്പോഴാണ് നമുക്ക് സിൽവർ പ്ലേ ബട്ടൺ ഒരു റിവാർഡായിട്ട് നമുക്ക് കിട്ടുന്നത്.
അതെ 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 അതെ.
അതിനുശേഷം 1,50,000 പിന്നെ 2 ലക്ഷമായി, 2,50,000. പിന്നെ അങ്ങോട്ടുള്ള ഒരു ഗ്രോത്ത് കുറച്ച് ഫാസ്റ്റ് ആയിട്ടുള്ള ഗ്രോത്ത് ആയിരുന്നു.
പക്ഷേ 2.5 കഴിഞ്ഞതിന് ശേഷം ഇച്ചിരി ഫാസ്റ്റായിട്ട് തന്നെയായിരുന്നു വളർച്ച.
ഇപ്പോ 3 ലക്ഷം ക്രോസ് ചെയ്തേക്കുന്നു. അതെ
അതുവരെയും പതുക്കെ പതുക്കെ സ്ലോയിലുള്ള ഇതേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഞങ്ങളങ്ങനെ ഡെയിലി വീഡിയോ ഇടണുണ്ടെങ്കിലും വീട്ടിലുള്ള കാര്യങ്ങളല്ലേ കൂടുതലും ചെയ്യണം.
അതെ.
പിന്നെ ഇവളിങ്ങനെ വൈകിട്ട് എഡിറ്റിംഗ് ഒക്കെ നടത്തി ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇവള് ജോലിക്ക് പോകും. അപ്പം അങ്ങനെ വരുന്നത് കൊണ്ടാണ് ഈ ഡെയിലി വീഡിയോ ഇതിലേക്ക് വരാനായിട്ട് സാധിക്കണത് കേട്ടോ. ഞാൻ വീഡിയോ
ആ സിൽവർ പ്ലേ ബട്ടൺ ഒന്ന് കാണിക്കാമായിരുന്നു വേണമെങ്കിൽ.
വെച്ചേക്കും.
അത് നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ സ്ക്രീനിൽ കാണിക്കാം.
കാണിക്കാം. അത് ഞാൻ ഭിത്തിയിലൊന്നും അത് ഹാങ് ചെയ്തിട്ടില്ല, പാക്ക് ചെയ്ത് ഷെൽഫിലിരിക്കും. അതുകൊണ്ട് അത് ഇതിൽ ഞാൻ പിന്നെ എടുത്തു തരാം. അന്നേരം അതിൽ മനസ്സിൽ.
എന്റെ ആഗ്രഹം 1 മില്യൺ പ്ലേ ബട്ടണും കൂടെ കിട്ടിയിട്ട് അത് നമുക്കിവിടെ ഹാങ് ചെയ്യാം എന്നാണ് ഞാൻ ആഗ്രഹിച്ചിരിക്കുന്നത് എന്റെ മനസ്സിൽ കേട്ടോ.
പക്ഷെ ഞാൻ അത്രയുമുള്ള ആഗ്രഹങ്ങളൊന്നും എൻ്റെ ഉള്ളിലില്ലെങ്കിലും ഈ രീതിയിലൊക്കെ ദൈവം തമ്പുരാൻ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള ചെറിയ മോഹങ്ങളും ആഗ്രഹങ്ങളും മാത്രമേ എനിക്കുള്ളൂ കേട്ടോ.
ഇല്ല.
അമിതമായ യാതൊരു മോഹമോ അമിതമായ യാതൊരു ആഗ്രഹങ്ങളോ എനിക്കില്ല എന്നുള്ളത് സത്യമായ ഒരു കാര്യമാണ്. ഞാനിപ്പോൾ കിട്ടുന്ന ഇതിലെല്ലാം പൂർണ്ണമായ സംതൃപ്തിയാണ്.
അപ്പൊ വിശേഷങ്ങളൊക്കെ ഒരുപാട് പറഞ്ഞു പറഞ്ഞ് കാട് കയറി പോയി.
അതൊക്കെ പറയണ പോയി.
അപ്പൊ ആദ്യം തന്നെ നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ട് തീർച്ചയായിട്ടും വില മതിക്കാനാവാത്ത സപ്പോർട്ടാണ്.
അത് ക്ഷമിക്കുക, ക്ഷമിക്കുക.
ഇനി അങ്ങോട്ടുള്ള ഞങ്ങളുടെ ജൈത്രയാത്രയിലും ഈ ഒരു സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേര് തുടക്കം തൊട്ടേ നമ്മളോടൊപ്പം നിന്ന ഒത്തിരി പേര് ഇപ്പോഴും നമ്മളോടൊപ്പം നമ്മുടെ ഈ ഒരു ജേണിയുടെ ഭാഗമാണ് എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ് കേട്ടോ.
എനിക്ക് ഒരുപാട് പേരുടെ പേരുകൾ എൻ്റെ മെമ്മറിയിൽ കൃത്യമായിട്ടുണ്ട്.
അതെ അതെ.
സബ്സ്ക്രൈബ്, അതെ, പുതിയത് ഇത്
അതിനുശേഷം ഒരുപാട് പേര് പുതിയത് വന്നു. ഇപ്പോഴും നമ്മുടെ ഫാമിലിയിലേക്ക് ഒത്തിരി പേര് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ വരണം വന്നുകൊണ്ടിരിക്കുന്നു.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം.
അതെ,
ഇനി നമുക്ക് ഈ ഒരു ഫാമിലി, ഈ ഒരു യൂട്യൂബ് ഫാമിലി നമുക്ക് ഒത്തിരി ഒത്തിരി നമുക്ക് വലുതാവാനുണ്ട്. അപ്പൊ അതിനെല്ലാം നിങ്ങളുടെ അകമഴിഞ്ഞ സപ്പോർട്ട് ഉണ്ടാവും തന്നെയുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് ഈ കേക്ക് മുറിക്കാം.
കട്ട് ചെയ്യാം.
കേക്കെന്ന് പറയണ്ട, അപ്പൊ ഇത് കണ്ടപ്പോഴേ പറഞ്ഞു
അപ്പൊ പറയാണ് എന്താ ഇത്ര കുഞ്ഞു കേക്കുന്ന്.
ഒരു പീസ്, ഒരു പീസേ ഉള്ളൂ.
അപ്പൊ എനിക്ക് നീങ്ങി വാ.
അതുകൊണ്ട് അത് കണ്ണിൽ പിടിച്ചില്ല. കാരണം പനിയാണ്, പല പല വിഷയങ്ങളുണ്ട്. പിന്നെ ഇത് വാങ്ങിച്ചു വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും അധികം മധുരം കഴിക്കാറില്ല. അത് നിങ്ങൾക്ക് അറിയായിരിക്കും.
ഞാനും ഇപ്പൊ അധികം മധുരം കഴിക്കാറില്ല കേട്ടോ.
പിന്നെ അതങ്ങനെ പിന്നെ അമിതമായൊരു ഇത് വേണ്ടല്ലോ എന്ന് കരുതിയാണ് ചെറിയൊരു പീസ് വാങ്ങിച്ചത്. ഈ ഓണവും ഇതുമൊക്കെ ആയിട്ട് ഒരുപാട് മധുരത്തിൻ്റെ സാധനങ്ങളൊക്കെ നമ്മൾ കഴിക്കുകയും ചെയ്തു.
അതെ അതെ അതെ,
അപ്പം ആദ്യം ഇവർക്ക് സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും സമർപ്പിച്ചിട്ട് നമുക്കിത് കട്ട് ചെയ്ത് മധുരം പങ്കുവയ്ക്കാം.
എല്ലാവർക്കുമായിട്ട് ഞങ്ങളുടെ ഈ കൊച്ചു മധുരം.
അതെ അതെ, മുറിക്കാം.
ഇനി നമുക്ക് മുറിക്കാം. മുറിച്ചോളൂ.
കട്ട് ചെയ്ത് മുറിക്കാൻ ശരിക്കും വേണ്ട, ഈ സ്പൂൺ മതി.
ആ സ്പൂണും കണ്ടേ ഡ്രീം കേക്ക് ഒക്കെ കോരി കഴിക്കണ പോലെ അങ്ങ് കോരി കഴിക്കാം.
ആ ആ
ദേ ബീ ഹൈവിന്റെ ആണ് കേട്ടോ.
ഉവ്വ. ആ
ഹണി കേക്ക് ആണ്.
അതുകൊണ്ടാണ് ഞാൻ കത്തി മാറ്റാം.
അതിന്റെ സാഫ്രൺ ഫ്ലേവർ ആണ് ദേ ഇവിടെ.
അതുകൊണ്ടാണ് ഞാൻ ഈ കവർ ഇവിടെ വെച്ചത്.
സാഫ്രൺ ഹണി കേക്ക് ആണ് കേട്ടോ. ആദ്യം നമ്മൾ മേടിച്ചത് ക്ലാസിക് ഫ്ലേവർ ആയിരുന്നു, നോർമൽ ആയിരുന്നു.
ഇവള് കൊണ്ട് ഇന്നലെ ഇവള് വൈകിട്ട് ഓഫീസ് കഴിഞ്ഞ് വന്നപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാട്ടോ.
ഇനി മുറിക്കാം നമുക്ക്.
ഓക്കെ, മുറിക്കാം. ഇതെങ്ങനെയാ മുറിക്കണേ?
ആ അമ്മയ്ക്ക് ഇഷ്ടമുള്ള രീതി മുറിച്ചോ. ആകെ ഒരു ആശങ്കയാണ് മുറിക്കാൻ.
ആശങ്കയാ, ഭയങ്കര സോഫ്റ്റാ.
ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു കേട്ടോ.
ഇന്നലെ കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. അപ്പം 15 മിനിറ്റ് മുമ്പ് ഇത് ക്യാമറ സെറ്റ് ചെയ്യണതിന് മുമ്പ് ഇത് പുറത്തേക്കെടുത്ത് വെച്ചതാ. ഈ കേക്ക് കട്ടിങ്ങിൻ്റെ ആൾ അപ്പയാ ഇവിടെ, അലുവ കേക്ക് അങ്ങനെയുള്ള സാധനങ്ങൾ.
അതെ. ആ
അപ്പം ഞാൻ അതിൽ അത്ര വിദഗ്ധയല്ല, ക്രാഫ്റ്റ് വർക്കുകൾക്കൊന്നും ഞാൻ വിദഗ്ധയല്ല കേട്ടോ, അതും ഞാൻ പറഞ്ഞേക്കാം.
ആദ്യം തന്നെ ഒരു ജാമ്യം എടുത്തു.
അല്ല, ഞാനങ്ങനെ ചെയ്താൽ അത്ര നന്നാവൂല, അതുകൊണ്ടാണ്.
ഇത് പിന്നെ മുറിക്കാൻ എളുപ്പാ.
മൊത്തം അങ്ങ് കട്ട് ചെയ്തേക്കട്ടെ, ഡബ്ബയിലാക്കാം. എന്നിട്ട്
ഇത് പിന്നെ മുറിക്കാൻ എളുപ്പാ.
മുറിക്കാൻ എളുപ്പം. പഴയ പഴയ സബ്സ്ക്രൈബേഴ്സിനെയും പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സിനെയും എല്ലാം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ഓരോ പീസ് എടുത്തത് കഴിക്കാം.
അതെ
അത്രയും വലുത് വേണ്ട അല്ലേ? നമുക്കൊരു കാര്യം, അങ്ങനെ അങ്ങ് കമത്തിക്കോ, കമത്താൻ ഇത് കമത്താം, ഇതുകൊണ്ട് കമത്താം. ലെയറായതുകൊണ്ടേ
അതെ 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 അതെ. ഇനി എല്ലാവർക്കും ഓരോ പീസ് എടുത്ത് അങ്ങ് പങ്കുവെക്കാം.
ഒരേ പീസോ?
ആ ഒരു പീസ് അങ്ങ് എടുക്ക്.
അത് വേണ്ട, ഒരു പീസൊന്നും വേണ്ട. നീ ഒരു പീസ്, അല്ല നീ ഒരു പീസ് വേണോ? ദേ ഞാനും അപ്പം ഇതെടുത്തോളാം. നിനക്കൊരു പീസ് വേണമെങ്കിൽ നീ എടുത്തോ. ദേ ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കാം.
ഇനി മതി.
അല്ല, ഞാൻ കട്ട് ചെയ്ത് വേറെ കട്ട് ചെയ്യണില്ല, ഇനി മറ്റേത് അങ്ങനെയായിട്ടിരുന്നോട്ടെ.
<laughs> Oh, it's a very delicious.
എന്നാ, ഇതപ്പ കഴിച്ചു.
ഒന്നും പറയാനില്ല. എങ്ങനെയുണ്ട്?
എന്താ?
So soft.
It's a very delicious cake. ഒന്നും പറയാനില്ല.
പറയാതിരിക്കാൻ വയ്യ. അത് മതി മതി.
പകുതി. ആ, അത്
അത്
ഇല്ല, വേണ്ട വേണ്ട വേണ്ട.
അപ്പൊ ഇങ്ങ വാ.
അല്ല,
ആ, ഇച്ചിരി കഴിച്ചോ. ആ, അത് ഞാൻ തരാം.
മധുരമായിരിക്കില്ല, പക്ഷെ മധുരമല്ല, ഫുൾ ഓൾ ഓവർ ഇതിൻ്റെ ഒരു ടേസ്റ്റാണ്.
നല്ല രുചിയാ കേട്ടോ.
നല്ലതാ.
It's a very very delicious.
Okay
അപ്പം അങ്ങനെ ഈ ഒരു മധുരം പങ്കുവെച്ച് ഇങ്ങനെ ഒരു സെപ്റ്റംബർ 30 എന്ന
okay
അതെ,
നമ്മളുടെ സുദിനവും കടന്നു പോവുകയാണ്.
കടന്നു പോവാണ്. അതെ
ഇനി അടുത്ത വർഷത്തെ സെപ്റ്റംബർ 30 ആകുമ്പോൾ നമ്മൾ എത്ര സബ്സ്ക്രൈബർ കൗണ്ടിലായിരിക്കും നമ്മൾ നിൽക്കുക എന്ന് നമുക്ക് ഇപ്പൊ ഗസ് ചെയ്യാൻ പറ്റില്ല.
അതെ, അതൊന്നും പറ്റില്ല, ഒരിക്കലും പറ്റില്ല. മനുഷ്യ സഹജല്ലേ, മനുഷ്യ സഹ.
എങ്കിലും നല്ല രീതിയിൽ ഇനിയും നമ്മൾ മുന്നോട്ട് ഒരുപാട് പോയിട്ടുണ്ടാകും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഇന്ന് വൈൻഡപ്പ് ചെയ്യാണ് അല്ലേ?
അതെ, അത്രയേ ഉള്ളൂ പറയാൻ.
okay, all the best.
Okay.
Okay.